ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങില്ലേ, അതും കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ മധുരക്കിഴങ്ങ് അഥവാ ഈ sweet potato പുഴുങ്ങിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം അത് പുഴുങ്ങിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സ്വരം അടഞ്ഞിരിക്കുന്നത് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മളിത് നല്ലവണ്ണം ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ഉപ്പിട്ടൊന്നുമല്ല ഞാൻ വേവിച്ചത്, ഞാൻ വെറുതെ പുഴുങ്ങിയെടുക്കുമായിരുന്നു, വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമായിരുന്നു കേട്ടോ. നല്ലവണ്ണം വെന്തതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക്. നമ്മൾ നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം ടൈപ്പ് സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയായിരുന്നു. അപ്പോൾ 1/4 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ നല്ലവണ്ണം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു 3/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 3/4 കപ്പ് അരിപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ നൈസായിട്ടുള്ള അരിപ്പൊടിയായിരുന്നു എടുത്തത്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് കുഴച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് അരിപ്പൊടി കൂടി കൂട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുഴയ്ക്കുമ്പോൾ ഏകദേശം ചപ്പാത്തി പൂരിയൊക്കെ പരത്തത്തില്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം. അത് നമ്മൾ ഉരുള ഉരുട്ടി കഴിയുമ്പോഴത്തേന് ആ ഉരുട്ടി എടുക്കാൻ പാകത്തിന് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ അതനുസരിച്ച് കുറച്ച് പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കത് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഒരു ഷേപ്പിന് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ കുക്കീസിൻ്റെയൊക്കെ ഒരു ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം തന്നെ നമുക്കൊന്ന് പരത്തിയെടുത്തിട്ട് വരാം കേട്ടോ.
അതുണ്ട്, ജസ്റ്റ് ഒന്ന് ഉരുട്ടി നമ്മൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെല്ലാം പരത്തിയെടുത്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് എള്ളില്ലേ, കറുത്ത എള്ള്, അതുകൂടി ഞാൻ വിതറി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ എള്ളെല്ലാം അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വിതറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളേ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ആ പാനിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ ചൂടായി ഇട്ട് കൊടുക്കല്ല്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. കാരണം നമുക്ക് നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇത് ഏകദേശം പാകമായതാണ്. അപ്പോൾ ഞാനിതിങ്ങ് വറുത്ത് കോരി ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുക. കാരണം എണ്ണ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുടിച്ചോട്ടെ എന്ന് കരുതി. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്ന സ്ഥാനത്ത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യുവാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതൊരു സ്വീറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെക്ഷനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അത് രണ്ടാമത് നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രാംസിലൊക്കെ മുക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്തെടുക്കാം. പക്ഷേ അത് കുറേ എണ്ണ കുടിക്കുന്നുണ്ടാണ് ഞാൻ ഈ ഷാലോ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching.